നമസ്കാരം. ആദായ നികുതി വകുപ്പിൽ അഡീഷണൽ ഡയറക്ടർ ആയിരുന്നപ്പോൾ ഹൈക്കോടതി മുൻപാകെ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പേരിലാണ് തനിക്കെതിരെ shone george ആരോപണം ഉന്നയിക്കുന്നതെന്നും താൻ സമർപ്പിച്ച റിപ്പോർട്ടുകളെല്ലാം ഡയറക്ടർ, ഡയറക്ടർ ജനറൽ എന്നിവരുടെ അനുമതിയോടെ ആയിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ സ്പെഷ്യൽ ഓഫീസർ ആർ മോഹൻ. രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങിയല്ല ഇക്കാര്യം ഹൈക്കോടതിയെ ബോധിപ്പിച്ചത്. എന്തെങ്കിലും ആനുകൂല്യത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ തന്നെ നിയമിച്ചു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. കേരളത്തിലെ ആദായ നികുതി വകുപ്പിൽ താൻ പരമോന്നത ഉദ്യോഗസ്ഥനായിരുന്നില്ല. താൻ സ്വയം വിരമിച്ചതാണ്. തുടർന്ന് പൊതു ധനകാര്യ ഗവേഷണ മേഖലയിലും ഫ്രീലാൻസ് കോളമിസ്റ്റായും 3 വർഷം പ്രവർത്തിച്ചു. തുടർന്നാണ് 2019 മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയത്. 2021 മെയ് വരെ തുടർന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഴുവൻ സമയ പ്രവർത്തനം നടത്തുന്നില്ല. പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കാലത്തും പിന്നീട് ചുമതലകൾ വഹിക്കുമ്പോഴും സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും വേതനമോ അലവൻസോ വാങ്ങിയിട്ടില്ല. താൻ ചെയ്ത സഹായത്തിന്റെ പ്രത്യുപകാരമാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനാണ് ശ്രമം. അതിന് സത്യവുമായി വിദൂര ബന്ധം പോലുമില്ല. ക്രൈം വാരികയുടെ എഡിറ്റർ നന്ദകുമാർ നൽകിയ പെറ്റീഷന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. താൻ ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനല്ല. തൽസ്ഥിതി അറിയിക്കാൻ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയപ്പോഴാണ് അഡീഷണൽ ഡയറക്ടറായിരുന്ന താൻ സത്യവാങ്മൂലം സമർപ്പിച്ചത്. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന്റെ ഫോറിൻ ടാക്സസ് ഡിവിഷൻ വഴി സിംഗപ്പൂരിലെ വിവരങ്ങൾ ആരാഞ്ഞപ്പോൾ കമല ഇന്റർനാഷണൽ എന്ന കമ്പനി നിലവിലില്ല എന്ന വിവരമാണ് ലഭിച്ചത്. ഹൈക്കോടതിയെ അക്കാര്യം അറിയിച്ചു. ലാവ്ലിൻ കേസിൽ മറ്റൊരു ഏജൻസി അന്വേഷിക്കുന്നതിനാൽ ആദായ നികുതി വകുപ്പ് അന്വേഷണം നടത്തിയിരുന്നില്ല. CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ പിണറായി വിജയൻ കണ്ണൂരിൽ കൂറ്റൻ വീട് നിർമ്മിച്ചു എന്നായിരുന്നു മറ്റൊരാരോപണം. വകുപ്പിലെ ഉദ്യോഗസ്ഥർ നടത്തിയ വിവരശേഖരണത്തിൽ നിലവിലുള്ള വീട് പുതുക്കി പണിതതാണ് എന്ന് മനസ്സിലായി. പിണറായിയുടെ മകന്റെ ഇംഗ്ലണ്ടിലെ പഠനത്തെപ്പറ്റിയുള്ള ആരോപണത്തെക്കുറിച്ച് UK-യിലെ നികുതി അധികാരികളോട് ഫോറിൻ ടാക്സസ് ഡിവിഷൻ വഴി വിവരങ്ങൾ ആരാഞ്ഞു. ഇക്കാര്യവും ഹൈക്കോടതിയെ അറിയിച്ചു. പൊതുരംഗത്തോ രാഷ്ട്രീയത്തിലോ ഇല്ലാത്ത തന്നെ പോലൊരു വ്യക്തിയെ അനാവശ്യ ആരോപണങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുകയാണെന്ന് മോഹൻ ചൂണ്ടിക്കാട്ടി. അതേസമയം മൂലധന കേന്ദ്രീകരണത്തിനും അസമത്വത്തിനും ചൂഷണത്തിനും വഴിവെക്കുന്ന കോർപ്പറേറ്റുകൾക്കെതിരെയുള്ള മികച്ച ജനപക്ഷ ബദലാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഊരാളുങ്കൽ പോലെ ഒരു സഹകരണ സ്ഥാപനം വമ്പൻ കോർപ്പറേറ്റുകളോട് മത്സരിച്ച് അതിജീവിക്കുന്നതിൽ അസഹിഷ്ണുത ഉള്ള കൊലകൊമ്പന്മാർ ഇവിടെയുണ്ട്. അവരുടെ സാമ്പത്തിക താൽപര്യങ്ങൾ വകവെച്ചു കൊടുക്കുന്ന അധികാര കേന്ദ്രങ്ങളുമുണ്ട്. സൊസൈറ്റിയെ പരാജയപ്പെടുത്താനുള്ള അവരുടെ ശ്രമങ്ങൾ അറിഞ്ഞ് മനസ്സുകൊണ്ട് പോലും നിരാശപ്പെടേണ്ടതില്ല. ഇത് ജനങ്ങളുടെ സംരംഭമാണ്. ജനശക്തി ഏതൊരു അധികാര ശക്തിക്കും താഴെയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കരകൗശലം മുതൽ നിർമ്മിത ബുദ്ധി മേഖലയിൽ വരെ തൊഴിൽ നൈപുണ്യം നേടാൻ യുവാക്കളെ പ്രാപ്തരാക്കുന്ന പ്രവർത്തനമാണ് ഊരാളുങ്കൽ സൊസൈറ്റി നടത്തുന്നത്. രാജ്യത്തിന് തന്നെ അഭിമാനമാണ് ഊരാളുങ്കൽ സൊസൈറ്റി. തൊഴിലാളികൾക്ക് ഉയർന്ന തോതിലുള്ള വേതനവും ക്ഷേമ പദ്ധതികളും ആവിഷ്കരിക്കുകയും ലാഭം ആരുടെയും കീശയിൽ പോകാതെ സമൂഹത്തിൽ പങ്കുവയ്ക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി VN Vasavan അധ്യക്ഷത വഹിച്ചു.